ഒമാനിലും UAE-യിലുമുള്ളവർക്ക് ഒരുപോലെ സന്തോഷിക്കാൻ വകയുള്ള വാർത്തയാണ് പങ്കുവെക്കുന്നത്. ഒമാനിലെ പ്രമുഖ ഗതാഗത കമ്പനിയായ അൽ ഖഞ്ചരി അജ്മാനിലേക്കും ബസ് സർവീസ് തുടങ്ങിയിരിക്കുകയാണ്. ദുബൈ, റിയാദ് എന്നിവിടങ്ങളിലേക്കും ഒമാനിലെ ദുഃഖം അടക്കമുള്ള മേഖലകളിലേക്കും അൽ ഖഞ്ചരി സർവീസ് നടത്തുന്നുണ്ട്. അജ്മാനിലേക്ക് ദിവസേന 2 സർവീസുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. അജ്മാനിൽ നിന്ന് മസ്കത്തിലേക്കും ദിവസേന 2 സർവീസുകളുണ്ട്. വൺ വേക്ക് 10 റിയാലാണ് നിരക്ക്. മസ്കത്തിൽ നിന്ന് രാവിലെ 6 മണിക്കും 9 മണിക്കുമാണ് സർവീസുകൾ. അജ്മാനിൽ നിന്ന് കാലത്ത് 9-നും 11-നും തിരിച്ചും സർവീസുകളുണ്ട്. ഇതോടെ ബസ് ഗതാഗത മേഖലയിൽ കുതിക്കുകയാണ് അൽ ഖഞ്ചരി. നിലവിൽ മസ്കത്തിൽ നിന്ന് ദുബൈയിലേക്കും തിരിച്ചും ഖഞ്ചരി സർവീസുകൾ നടത്തുന്നുണ്ട്. മസ്കത്തിൽ നിന്ന് ദുബൈയിലേക്ക് കാലത്ത് 7-നും ഉച്ചയ്ക്ക് 3-നും രാത്രി 9-നുമാണ് സർവീസുകളുള്ളത്. ഈ സർവീസുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഖഞ്ചരിയുടെ മസ്കത്ത് റിയാദ് സർവീസ് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. നിലവിൽ ഉംറ അടക്കമുള്ള ആവശ്യങ്ങൾക്ക് മക്കയിലും മദീനയിലും പോകുന്നവർ മസ്കത്ത് റിയാദ് സർവീസുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇതോടെ ഈ റൂട്ടിലും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. സൗദി അറേബ്യ ടൂറിസ്റ്റ് വിസ നിയമത്തിൽ ഇളവ് വരുത്തിയതും ഒരു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസ നൽകുന്നതും യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. അതിനിടെ അജ്മാൻ സർവീസുകൾ ആരംഭിച്ചത് അജ്മാൻ വഴി ദുബായിലേക്ക് പോകുന്നവർക്ക് അനുഗ്രഹമാണ്. ദുബൈയിൽ ടൂറിസ്റ്റ് വിസ നിയമങ്ങൾ കർശനമാക്കിയതോടെ മറ്റ് എമിറേറ്റുകൾ വഴി ദുബൈയിലേക്ക് പോകുന്നവരും നിരവധിയാണ്. ഒമാനിൽ നിന്നുള്ള ഇത്തരം യാത്രക്കാർക്ക് അജ്മാൻ സർവീസ് ഏറെ ഉപകാരപ്പെടും. ഒമാനിൽ നിന്ന് മുവാസലാത്തും UAE-യിലേക്ക് സർവീസുകൾ നടത്തുന്നുണ്ടെങ്കിലും പലപ്പോഴും ടിക്കറ്റ് ലഭിക്കാത്ത അവസ്ഥയാണ്. ഈദ് അവധി, ദേശീയ ദിനമടക്കമുള്ള ദേശീയ അവധി ദിവസങ്ങളിൽ തിരക്ക് വൻതോതിൽ വർദ്ധിക്കാറുണ്ട്. പലപ്പോഴും ടിക്കറ്റുകൾ ലഭിക്കാത്തതിനാൽ അധികം പേരും സ്വന്തം വാഹനം ഉപയോഗിച്ചാണ് UAE-യിലേക്ക് പോകുന്നത്.